T Siddique MLA അറിയാത്തവരായി നമ്മുടെ കേരളത്തിൽ ജനങ്ങൾ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം നല്ലൊരു MLA ആണ് അദ്ദേഹം, നല്ലൊരു ജനപ്രതിനിധിയാണ്, യുവാക്കളാണ്. നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ അനുയായി ശിഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തെ പറ്റി ഒരുപാട് ആളുകൾ കുറ്റം പറഞ്ഞ് നടക്കുകയാണ്. അദ്ദേഹം ചെയ്ത തെറ്റെന്താണ്? അദ്ദേഹം നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു വരുന്ന ഒരു വ്യക്തിയാണ്. നമുക്കൊക്കെ അറിയാം, യുവാക്കൾ രാഷ്ട്രീയത്തിൽ വന്നാൽ നമ്മുടെ രാജ്യത്തിന് പുരോഗതി ഉണ്ടാവും, നമ്മുടെ നാടിന് പുരോഗതി ഉണ്ടാവും. അപ്പോൾ യുവാക്കളാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഒരുപാട് ആളുകൾ വെറുതെ നമ്മുടെ ടി സിദ്ദിഖിനെ കുറ്റം പറഞ്ഞ് നടക്കുകയാണ്. അദ്ദേഹം കാസർഗോഡൊക്കെ വന്ന് മത്സരിച്ചാണ്, എന്നിലും ജയിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ നിലവിലെ wayanad കൽപ്പറ്റ മണ്ഡലത്തിലെ അദ്ദേഹം MLA ആണ്. അദ്ദേഹം ഇപ്പോൾ wayanad ദുരന്തം വന്നപ്പോൾ അവിടെയുള്ള ജനങ്ങളെ നെഞ്ചോട് ചേർത്ത് പ്രവർത്തിക്കുകയാണ്. അദ്ദേഹം ആഹോരാത്രം അവിടെ വിശ്രമമില്ലാതെ ഇപ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി അവിടുത്തെ തെരച്ചിലിൻ്റെ ഭാഗമായിട്ട് സന്നദ്ധ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു MLA എങ്ങനെ പ്രവർത്തിക്കണം എന്നതിന് നല്ല ഉത്തമ ഒരു ഉദാഹരണമാണ് നമ്മുടെ ടി siddique. അദ്ദേഹത്തെ പറ്റി ഒരുപാട് ആളുകൾ കുറ്റം പറഞ്ഞ് നടക്കുന്നുണ്ട്. അതൊരു വിഷമമുള്ള കാര്യമാണ്, അതൊരു ദുഃഖവാർത്ത തന്നെയാണ്. എന്തായാലും നമ്മുടെ ടി സിദ്ദിഖിനെ ഇഷ്ടപ്പെടുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.